ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. മുരിങ്ങയിലയും മാങ്ങയും പരിപ്പും വെച്ചിട്ടുള്ള ഒരടിപൊളി കറിയുടെ റെസിപ്പി. ആദ്യം തന്നെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ മുരിങ്ങയില പൊട്ടിച്ച് അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് ഇല മാത്രമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പരിപ്പും പുളിക്ക് വേണ്ടിയിട്ട് ഒരു മാങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ഇൻഗ്രീഡിയൻസ് നാളികേരം ചെറുകിയത്, ജീരകം, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക്, ചെറിയുള്ളി, പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത് നമ്മുടെ പരിപ്പ് ഒന്ന് കുതിർക്കാനായിട്ട് വെക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റോളം അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നു. അപ്പോൾ പരിപ്പ് അങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മുരിങ്ങയുടെ ഇല, അത് നമ്മൾ തണ്ട് മാത്രമേ കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലൊരുപാട് പൊടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതും കൂടെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. 15 മിനിറ്റിന് ശേഷം നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ് ആ വെള്ളം കളഞ്ഞിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ വേറെ ഒഴിച്ച് കൊടുത്ത് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിനി കുക്കറൊക്കെ അടച്ച് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. അതവിടെ ഇരുന്നൊരു 3 വിസിലോളം അല്ലെങ്കിൽ 2 വിസിലോളം നമുക്ക് അടിച്ച് കിട്ടണം. ആ സമയം കൊണ്ട് നമുക്കിനി തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ചിരകി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ എടുത്തിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂണോളം ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് ദാ ഇവിടെ 3 വിസിലടിച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് കുക്കറിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചട്ടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത സമയത്ത് ഈ പരിപ്പിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 പച്ചമുളക് നടുകീറിയത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിർബന്ധമില്ല, നല്ല എരിവുള്ള പച്ചമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. വെള്ളം കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുരിങ്ങയുടെ ഇല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നല്ല പുളിയുള്ള ഒരു മാങ്ങ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ആ മാങ്ങ കഷ്ണങ്ങളും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോഴാണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പരിപ്പിലേക്കുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ ആവശ്യാനുസരണമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു 5 മിനിറ്റോളം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഈ മുരിങ്ങയിലും മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നിങ്ങൾക്കിപ്പോൾ ഇത് ഒരു നേരമൊക്കെ വെക്കാനുള്ള കറിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് തേങ്ങ ഇട്ടതിന് ശേഷം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതല്ല, നമുക്കൊരു ഡേ ഫുൾ യൂസ് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ലപോലെ അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ കേടായി പോകും. അങ്ങനെ നല്ലപോലെ തിളപ്പിച്ച് നമുക്ക് ആവശ്യമുള്ള അത്രയും ഗ്രേവിക്കായി കിട്ടുന്ന സമയത്ത് ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെയ്യാനുള്ളത് ഉള്ളി കാച്ചി കൊടുക്കലാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ നല്ലപോലെ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വന്ന സമയത്ത് നമുക്കതും കൂടെ ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു നാടൻ കറി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും. കുക്കിംഗ് പഠിച്ചു വരുന്ന കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ചെയ്തേക്കണേ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.